K J വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒഴിവായ ടാബ്ലറ്റിൻ്റെ കവറൊന്നും കളയരുത്, അതൊക്കെ നമുക്ക് ഉപകാരമുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഫസ്റ്റിൽ എന്താ വെച്ചെങ്കിൽ ഫസ്റ്റിൽ ഞാൻ കുറച്ച് വാസന എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്ന് കുറച്ചെടുത്തങ്ങൾ ഈ ഡോർമ എന്നാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഡോർമ കുറേശ്ശെ ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. ഇത് നല്ലൊരു കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട്. ഈ കോട്ടൻ്റെ തുണി കൊണ്ട് ഇതൊന്ന് തുടച്ച് നീക്കുന്നുണ്ട്. ഇതൊക്കെ ഇത് നല്ലോണം തുടച്ച് നീക്കുകയാണ്. അപ്പോൾ നല്ലൊരു കളറ് കിട്ടും നമുക്ക്. ഡോറൊക്കെ നല്ലൊരു ഫിനിഷായി കിട്ടും. അതൊക്കെ കണ്ടില്ലേ, നല്ലൊരു കളർ വന്നിക്കണത്. അപ്പോൾ ഇനി അടുത്തത് എന്താ വെച്ചെങ്കിൽ നമ്മൾ ഫ്രിഡ്ജ് ഫ്രിഡ്ജ് എപ്പോഴും കുട്ടികൾ തുറ കുട്ടികളുടെ വീട്ടിൽ തുറന്നിട്ടും അടച്ചും കൊണ്ടേയിരിക്കും. അപ്പോൾ അവരുടെ കയ്യിട്ട് നിറച്ച് ചളിയേക്കാരം. അപ്പോൾ ആ ഭാഗത്തും കുറച്ച് വാസനൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇത് അതും ഇതുപോലെ ഒരു കോട്ടൻ്റെ തുണി എടുത്തുങ്ങാണ്ടൊന്ന് തുടച്ച് ഒഴിവാക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു പിന്നെ കളർ അവിടെയും കിട്ടും. അപ്പോൾ നല്ലൊരു കളറൊക്കെ നല്ലൊരു ഫിനിഷായി കിട്ടും. ഇപ്പോൾ ആ ചളിയൊക്കെ പോയിങ്ങാണ്ട്. ഇനി അടുത്തത് എന്താ വെച്ചെങ്കിൽ നമ്മളെ സ്റ്റൗവിൻ്റെ ബർണറൊക്കെ ഒന്ന് പിന്നെ നിറം വെപ്പിച്ചെടുക്കാൻ ഉള്ളൊരു ഐഡിയയാണ് ഇനി. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ കണ്ടില്ലേ, നല്ലോണം കരി പിടിച്ചിട്ട്. അപ്പം ഞാൻ അതിന് വേണ്ടി ഞാൻ കുറച്ച് അതൊരു ടീസ്പൂൺ ഉപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് അതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനോട് കൂടെ ഒരു സ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ ഇതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിക്കേനെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് കലക്കിയെടുക്കണം. ഈ ഉപ്പും ബേക്കിംഗ് സോഡയും കൂടി നല്ലോണം ഒന്ന് കലക്കിയെടുക്കുക. ഉപ്പൊക്കെ നല്ല അലിഞ്ഞ് വരണം. ഇനി അടുത്തതായിട്ട് ഇതിക്ക് എങ്ങനെ രണ്ട് ടീസ്പൂൺ സുർക്കയും പാടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ രണ്ട് രണ്ട് ടീസ്പൂൺ സുർക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വർണ്ണർ ദിക്കാനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് വർണ്ണർ ദിക്കാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അടുത്തതായിട്ട് സ്റ്റൗ ഒന്ന് കത്തിച്ചിങ്ങോട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിനുവേണ്ടി സ്റ്റൗ ഒന്ന് കത്തിച്ച് കൊടുക്കുകയാണ്.
അപ്പോൾ ഞാൻ തിളപ്പിച്ചങ്ങാണ്ട് എടുക്കണം. അപ്പോൾ തള വന്ന് ഞാനിതൊന്ന് പിന്നെ സ്റ്റോവിൽ നിന്ന് മാറ്റി വെച്ചതാണ് തണുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ ബർണറൊക്കെ നല്ല നിറം വെച്ച് നല്ല ഉരച്ച് കഴുകുമ്പോൾ ചെയ്താൽ നല്ലൊരു നിറം കിട്ടും. അപ്പം ഞാൻ ഉരച്ച് കഴുകിയിട്ടില്ല. അപ്പോൾ ഇത് ഉരച്ച് കഴുകുമ്പോൾ ചെയ്ത് ഒന്നുകൂടി നിറം കിട്ടും. എന്ന് വെച്ച് പുതിയതിൻ്റെ മാർക്കിരിക്കൊന്നുമില്ല. എന്താ കാര്യമൊക്കെ ഒന്ന് പോയിട്ട് നല്ലൊരു നിറം വെച്ച് കിട്ടും. അപ്പോൾ ഇതാ, അപ്പോൾ ഞാൻ ഉരച്ച് കഴുകാൻ നിന്ന ലെങ്ത്ത് കൂടി പോയിച്ചിട്ടാണ് ഞാൻ ഉരച്ച് കഴുകാത്തത്. ഇനി ഒരു കമ്പിച്ചണ്ടി ഇട്ടിങ്ങണമെന്ന് ഉരക്കും കൂടി ചെയ്താൽ നല്ലൊരു നിറം കിട്ടും. അപ്പോൾ അതിനെ ഉരച്ച് കഴുകാതെ തന്നെ എത്ര നിറം കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് ഇനി അടുത്തത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ടാബ്ലറ്റ് പിന്നെ ഗുളിക കഴിഞ്ഞ ടാബ്ലറ്റിൻ്റെ അത് പഴയ ഗുളികേൻ്റെ കവറാണ്, ഇത് ഉപയോഗിക്കാത്തതാണ്. അപ്പോൾ ഇതൊന്ന് കളയരുത്. ഇത് നമുക്ക് സ്റ്റൗവിൻ്റെ ഇടുക്കിലൊക്കെ ചളി ഉണ്ടാവുമല്ലോ, വന്നിട്ട് നല്ല അഴുക്ക് പിടിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ അഴുക്കൊക്കെ അതുകൊണ്ടൊന്ന് പിന്നെ ഉരಸಿ കളഞ്ഞാൽ മതി. അപ്പോൾ അതൊക്കെ മുഴുവനായിട്ട് ചളുക്കൊക്കെ ഒന്ന് പോയി കിട്ടും. അതുപോലെ അടിയിൽ കൂടെ പിന്നെ അഴുക്കുകളൊക്കെ വന്നിട്ട് ഉരതി കളഞ്ഞാൽ അതിൻ്റെ അഴുക്കൊക്കെ പോയി കിട്ടും. അതേപോലെ അതുകൊണ്ട് ഈസിയായി ചെയ്യുക. ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ.